നേരം പുലർന്നപ്പോൾ തന്നെ അവൻ ഗ്രാമത്തിൽ നിന്നും പുറപ്പെട്ടു. ഗ്രാമത്തോട് ചേർന്ന് നിൽക്കുന്ന ആ വലിയ വനത്തിലേക്കായിരുന്നു അവൻ്റെ യാത്ര. കാട്ടുകിഴങ്ങുകളും അവിടെ നിന്നും ഔഷധസസ്യങ്ങളും ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അവൻ വനത്തിലേക്ക് കയറിയത്. തനിക്ക് ഓർമ്മ വെച്ച നാള് മുതൽ താൻ വനത്തിലേക്ക് പോകുന്നതാണ്, ഔഷധങ്ങളും കിഴങ്ങുകളും മറ്റാവശ്യങ്ങൾക്കും വേണ്ടിയും. ഗ്രാമം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ആ വനത്തെ തന്നെയാണ്. തൻ്റെ അച്ഛനും അപ്പൂപ്പനും തൻ്റെ മുൻഗാമികളെല്ലാം തന്നെ ആശ്രയിച്ചതും ഈ വനത്തെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വനത്തിലെ ഓരോ വഴിയും തനിക്ക് കാണാപ്പാഠമാണ്. അവൻ ഔഷധസസ്യങ്ങൾ തേടി വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. വനത്തിനുള്ളിലേക്ക് കടക്കുന്തോറും വനത്തിൻ്റെ കട്ടി കൂടിക്കൂടി വരും. മരങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരും. ഇടതൂർന്ന കാടുകളും കുറ്റിക്കാടുകളും അവിടെ ദൃശ്യമാകും. നേരം പുലരുമ്പോൾ സൂര്യന്റെ കിരണങ്ങൾ മരങ്ങൾക്കിടയിലൂടെ ഇലച്ചാത്തുകൾക്കിടയിലൂടെ പതിക്കുന്ന കാഴ്ച അതിമനോഹരമാണെന്ന് അവൻ പറയാറുണ്ട്. എന്നാൽ ഈ വനത്തിന്റെ വശ്യമാർന്ന ഭംഗിയിൽ മതിമറന്ന് നടന്നാൽ ഏതെങ്കിലും ഒരു ആപത്തിലേക്ക് ചെന്ന് ചാടുമെന്നും അവനറിയാം. വനത്തിൽ മറഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് അവന് നല്ല നിശ്ചയമുണ്ട്. തൻ്റെ അശ്രദ്ധമായ നടത്തം ഒരുപക്ഷെ ചെന്ന് ചാടിക്കുക ഏതെങ്കിലും ഒരു കൊമ്പന്റെ മുന്നിലേക്കായിരിക്കാം. അതുമല്ല എങ്കിൽ മരത്തിന് മുകളിൽ വിശ്രമിക്കുന്ന ഒരു പുലിയുടെ അടിഭാഗത്തേക്കും, അതുമല്ല എങ്കിൽ രാത്രിയിൽ ഇര തേടി ഇര കിട്ടാതെ വിശന്ന് നടക്കുന്ന ഏതെങ്കിലും ഒരു കടുവയുടെ മുന്നിലേക്കും. ഓരോ നിമിഷവും ഈ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് വേണം വനത്തിന്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യുവാൻ. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ആ യാത്രയിൽ അവന് വേണ്ട ഔഷധ സസ്യങ്ങളെല്ലാം അവൻ ശേഖരിച്ചു. തലച്ചുമടായി ഗ്രാമത്തിലേക്ക് മടങ്ങി വരുന്ന വഴിയിൽ വനത്തിനുള്ളിൽ വെച്ച് അവൻ അസാധാരണമായ ഒരു ശബ്ദം കേട്ടു. അവിടെ അവൻ കേട്ട ശബ്ദം അവനെ ഭയപ്പെടുത്തുവാൻ ഉതകുന്നതായിരുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല. അവൻ ശേഖരിച്ച ഔഷധ സസ്യങ്ങളെല്ലാം താഴെ വെച്ചതിന് ശേഷം അടുത്തുണ്ടായിരുന്ന ഒരു മരത്തിന് മുകളിലേക്ക് അവൻ ആവും വേഗം വലിഞ്ഞു കയറി. അവൻ ശബ്ദം കേട്ട ദിക്കിലേക്ക് നോക്കി. രണ്ട് കടുവകൾ തമ്മിൽ പോരാടുകയാണ്. ഉഗ്രമായ ഗർജനങ്ങളും മറുഗർജനങ്ങളും അവിടെ ഉയർന്നു കേൾക്കുന്നു. ഭയാനകമായ ഒരു അന്തരീക്ഷം തന്നെയാണ് അവിടെ ആ സമയം സൃഷ്ടിച്ചത്. ഏതെങ്കിലും ഒരു കടുവ മറ്റേതെങ്കിലും ഒരു കടുവയുടെ വന അതിർത്തിയിലേക്ക് കടന്നു വന്നിരിക്കാം. ആ വന അതിർത്തിക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരിക്കാം അവിടെ നടക്കുന്നത്. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു കടുവ അവിടെ ചത്തു വീഴും, അല്ലെങ്കിൽ ഭയന്ന് മറ്റെവിടേക്കെങ്കിലും ഓടിയകലും. ഈ സന്ദർഭത്തിൽ താഴേക്കിറങ്ങുക എന്നത് അത്യധികം അപകടകരമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവൻ മരത്തിന്റെ കൊമ്പിലിരുന്നു കൊണ്ട് ആ കാഴ്ച കണ്ടു.
ഏകദേശം അരമുക്കാ മണിക്കൂറോളം ആ പോരാട്ടങ്ങൾ അവിടെ തുടർന്നു. പരസ്പരം മുരളുകയും ഗർജിക്കുകയും മുന്നോട്ടായുകയും പിൻകാലുകളിൽ ഉയർന്ന് മുൻകാലുകൾ കൊണ്ട് പോരാട്ടത്തിൽ ഏർപ്പെടുന്നതും അവൻ കണ്ടു. ഭയപ്പെടുത്തുന്ന കാഴ്ച. ഓരോ കടുവയുടെയും മുഖത്തും ദേഹത്തുമെല്ലാം അവയുടെ നഖങ്ങൾ കൊണ്ടുണ്ടാകുന്ന പാടുകളും അവൻ ശ്രദ്ധിച്ചു. രക്തമൊലിക്കുന്നുണ്ട്. അതിലെ ഒരു കടുവയ്ക്ക് സാരമായ പരിക്ക് പറ്റിയിരിക്കുന്നു. അവന്റെ മുഖവും കണ്ണുമെല്ലാം പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നു. ശൗര്യം ഒട്ടും കുറയാതെ മറ്റേ കടുവ വീണ്ടും വീണ്ടും ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അവസാനം തളർന്നു നിന്ന കടുവയുടെ രണ്ട് കണ്ണുകളും നഷ്ടമായി. പൂർണ്ണമായും അവൻ അന്ധതയിലേക്ക് മാറി. അന്ധതയിൽ തപ്പിത്തടഞ്ഞു നിന്ന സമയം മറ്റേ കടുവ അവന്റെ മുകളിലേക്ക് ചാടി വീഴുകയും പൂർണ്ണമായും കീഴ്പ്പെടുത്തുകയും ചെയ്തു. അവന്റെ കൂർത്ത കോമ്പല്ലുകൾ ആ കടുവയുടെ കഴുത്തിലേക്ക് ആഴത്തിലിറക്കി കടിച്ചു കുടഞ്ഞ് ദൂരേക്കെറിഞ്ഞു. കഴുത്ത് കടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. അതിൽ നിന്നും രക്തം ധാരാളം ഒഴുകുന്നുണ്ട്. ആക്രമണത്തിനിരയായ ആൺകടുവ അവിടെ കിടന്ന് പിടയുന്നു. അവന്റെ രക്തം ധാരാളമായി നില ഒഴുകിപ്പോകുന്നു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോഴേക്കും പരുക്ക് പറ്റി നിലത്ത് വീണ് കിടന്ന കടുവയുടെ അനക്കം പൂർണ്ണമായും അവസാനിച്ചു. പോരാട്ടത്തിൽ വിജയിച്ച കടുവ തന്റെ കാലുകളും മുറിവേറ്റ ഭാഗങ്ങളും നക്കി തുടയ്ക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ചത്തുകിടക്കുന്ന കടുവയ്ക്ക് ചുറ്റും രണ്ടു വട്ടം വലം വെച്ചിട്ട് അവൻ വനത്തിനുള്ളിലേക്ക് പോയി മറഞ്ഞു. അല്പസമയം കൂടി ഞാൻ അവിടെ കാത്തിരുന്നു. അതിനുശേഷം നിലത്തേക്ക് ഇറങ്ങുകയും പതുക്കെ അവിടെ നിന്നും ഗ്രാമം ലക്ഷ്യമാക്കി പോകുകയും ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരാക്രമണത്തിൻ്റെ കഥയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. കടുവകൾ തമ്മിലുള്ള പോരാട്ടത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ആദ്യമായിട്ടാണ് കാണുന്നത്. സ്മിത്തിനോട് അവൻ പറഞ്ഞു, നമ്മൾ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് ഇപ്പോൾ കേട്ട ഈ കടുവയുടെ പോരാട്ടങ്ങളുടെ ബാക്കി ഭാഗമല്ല, മറിച്ച് മറ്റൊരു കഥയാണ്. ഇ എ സ്മിത്തിന്റെ മറ്റൊരു കഥ, ആനയും കടുവയും തമ്മിലുണ്ടായ ഒരു വലിയ പോരാട്ടത്തിന്റെ കഥ. കഥയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം, ഞാൻ ഈ കഥയ്ക്ക് പ്രതീക്ഷിക്കുന്ന ലൈക്ക് ഒരു ആയിരമാണ്. ആയിരം ലൈക്ക് കിട്ടുകയാണെങ്കിൽ അടുത്ത വട്ടം നമ്മൾ തികച്ചും വ്യത്യസ്തമായ ആവേശം കൊള്ളിക്കുന്ന മറ്റൊരു കഥ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല, നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. Welcome back to sniper spool കഥകളിലൂടെ. ഹിറ്റ്ലറും സ്റ്റാലിനും പോളണ്ടിനെതിരെ ക്രൂരവും നിർദ്ദയവുമായ ആക്രമണം നടത്തുമ്പോൾ തന്നെ മറ്റു രണ്ട് കടുവകൾ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് അതുപോലെ ക്രൂരവും നിർദ്ദയവുമായ ഒരു ആക്രമണം നടത്തി. അവിടെ അന്ന് വനത്തിൽ നടന്ന ആ പോരാട്ടത്തിന്റെ കഥ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ പോലും അത് നിങ്ങൾക്കൊരു പക്ഷേ വിശ്വസിക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയായിരുന്നു എനിക്കുമുണ്ടായത്. ആദ്യമൊക്കെ അത് വിശ്വസിക്കുവാൻ എനിക്കും വളരെ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് പൂർണ്ണമായും വിശ്വസിക്കുവാൻ കഴിയുന്ന ദൃക്സാക്ഷികളിൽ നിന്നും അത് കണ്ടു നിന്നവരിൽ നിന്നും ചോദിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങളും ഞാൻ സാക്ഷ്യപ്പെടുത്തിയ കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ കഥ ഇനിയും ഞാൻ പറയുവാൻ പോകുന്നത്. ഹിമാലയത്തിലെ പ്രധാന നദികളിൽ ഒന്നാണ് സർദാ നദി. ഈ നദി ഉത്ഭവസ്ഥാനത്ത് നിന്നും ഒഴുകി വരുമ്പോൾ തന്നെ ഒരു മൈൽ വിസ്തീർണമുള്ള പാറക്കല്ലുകളും മണലുകളും നിറഞ്ഞ ഒരു വലിയ തടാകം രൂപപ്പെടുന്നു. അതിൽ ശിശമെന്ന ഒരുതരം മരവും കോറസ് എന്ന ഒരു ഇനത്തിൽപ്പെട്ട പുല്ലുകളും കൊണ്ട് രൂപപ്പെട്ട കൊച്ചു കൊച്ചു ദ്വീപുകൾ കാണുവാൻ സാധിക്കും. അതിന്റെ വലതുവശത്തെ ഉയർന്ന കരയിൽ, അതായത് നദിക്ക് മുകളിലായി അറുപതോ എഴുപതോ അടി ഉയരത്തിൽ തനക്പൂർ എന്ന ഒരു ചെറിയ പട്ടണം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പട്ടണത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനും ചന്തയും പിന്നെ കുന്നുകൾക്ക് മുകളിലായി ധാരാളം ബംഗ്ലാവുകളും ഉണ്ട്. അവിടെ നിന്നും നോക്കിയാൽ, അതായത് നദീതടാകത്തിന്റെ അപ്പുറത്തെ വശത്ത് നേപ്പാളിന്റെ വന്യമായ വനവൃതമായ കുന്നുകളും നമുക്ക് കാണുവാൻ സാധിക്കും. തണുപ്പ് കാലമാകുമ്പോൾ തനക്പൂർ എന്ന ഈ ചെറു പട്ടണം അതിസജീവമാണ്. അവിടെ മലയോര ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കും. അതിനു പുറമെ ടിമ്പർ കരാറുകാർ അവിടേക്കെത്തും, വനങ്ങളിൽ നിന്നും മരം മുറിച്ച് കയറ്റുമതി ചെയ്യുവാൻ വേണ്ടി. അതിനു പുറമെ നേപ്പാളിൽ നിന്നും നേപ്പാളിൽ നിന്നും ഇവിടേക്കുമുള്ള ഗതാഗതം സജീവമാകുകൂടി ചെയ്യും. എന്നാൽ മഴക്കാലമാകുമ്പോഴേക്കും ഇത് തികച്ചും വ്യത്യസ്തമാണ്. ജനങ്ങളാൽ നിറഞ്ഞ ആ പട്ടണം ഏകദേശം ശൂന്യമാകും. അത് മറ്റൊന്നും കൊണ്ടല്ല, മഴക്കാലമാകുമ്പോഴേക്കും മലേറിയ എന്ന അസുഖം അവിടെ വ്യാപിക്കാൻ തുടങ്ങും. അതുമൂലം ധാരാളം മരണങ്ങളും അവിടെ സംഭവിക്കും. അതൊഴിവാക്കുവാൻ വേണ്ടി മഴക്കാലമാകുമ്പോഴേക്കും അവിടുന്ന് ജനങ്ങൾ പലായനം ചെയ്യുവാൻ തുടങ്ങും. ഇതിനു പുറമെ വെള്ളം കയറുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം നേപ്പാളുമായുള്ള എല്ലാവിധ ഗതാഗത സൗകര്യങ്ങളും വിച്ഛേദിക്കപ്പെടും. ഇത് ഒറ്റപ്പെട്ട ഒരു നഗരമായി മാറും. സെപ്റ്റംബറിന്റെ അവസാന ആഴ്ചയിലെ ഒരു വൈകുന്നേരം മൂന്ന് പുരുഷന്മാർ കുന്നിനു മുകളിലുള്ള ഒരു ബംഗ്ലാവിൽ നിന്നും അവിടെ നിന്നും രണ്ടോ മൂന്നോ ഫർലോങ് അകലെയുള്ള സർദാ നദിയുടെ തീരത്തേക്ക് മീൻ പിടിക്കുവാൻ വേണ്ടി പോയി. മീൻ പിടിക്കുവാൻ വേണ്ടി അവർ കൊണ്ടുപോയത് വലയാണ്. വല വീശിയാണ് അവർ അവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ ആസ്വദിച്ച് നദിയിലേക്ക് ഇറങ്ങി കുളിച്ചും സംസാരിച്ചും മീനെ പിടിച്ചുമെല്ലാം നിൽക്കുന്ന കൂട്ടത്തിൽ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നുവല്ലോ അവിടെ ചെറിയ ചെറിയ ദ്വീപുകളുണ്ടെന്ന്, പുല്ലുകളും മരങ്ങളും കൊണ്ട് നിറഞ്ഞ ദ്വീപുകൾ. അതിലെ ഒരു ദ്വീപിൽ നിന്നും ഒരു ശബ്ദം കേട്ടു. അവർ അവിടെ ആ കേട്ട ശബ്ദത്തിന് അവരുടെ രക്തത്തെ പോലും മരവിപ്പിക്കുവാൻ തക്ക കരുത്തുള്ളതായിരുന്നു. അത് രണ്ട് കടുവകളുടെ മുരൾച്ചയായിരുന്നു. അവർ വളരെ വ്യക്തമായി തന്നെ ആ കടുവകളെ കണ്ടു. രണ്ട് കടുവയും അതിൻ്റെ കൂടെ ഒരു കുട്ടി കടുവയും ഉണ്ടായിരുന്നു. ഭയം ആ മൂന്ന് ചെറുപ്പക്കാരെ വിറയൽ കൊള്ളിച്ചു. അവർ ഉച്ചത്തിൽ അലറി. ഒരുപക്ഷെ അവരുടെ അലർച്ച കേട്ടുകൊണ്ടായിരിക്കണം ആ കടുവകൾ അവിടെ നിന്നും പോയത്. ആ കടുവകൾ നീങ്ങിയത് വലത് കരയിലെ വനത്തിനുള്ളിലേക്കായിരുന്നു. നദിയുടെ വരണ്ട മണ്ണിലൂടെ അവർ ആ വനത്തിനുള്ളിലേക്ക് നടന്നകലുകയും ചെയ്തു. ഏകദേശം കുറച്ച് സമയങ്ങൾ നീണ്ടു നിന്നു അവിടെ നിന്ന് ആ ചെറുപ്പക്കാർക്ക് അവരുടെ ധൈര്യം വീണ്ടെടുക്കുവാൻ വേണ്ടി. അത്രയും ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നല്ലോ അവർ മൂവരും അവിടെ കണ്ടിരുന്നത്. എന്തായാലും ആ കടുവകൾ പോയി. ആ സമയം അവർ പരസ്പരം പറഞ്ഞിരുന്നു, സാധുക്കളാണ്, നമ്മളുടെ അലർച്ചയിൽ ഒരുപക്ഷെ അവരും ഭയപ്പെട്ട് കാണണം.
അതുകൊണ്ടായിരിക്കും നമ്മളെ ഉപദ്രവിക്കാതെ അവർ മറുകരയിലേക്കുള്ള വനത്തിലേക്ക് കയറിപ്പോയത്. എന്തായാലും അത് നന്നായി. അതെല്ലാം പറഞ്ഞിട്ട് അവരവരുടെ വല വീശലിൽ മുഴുകി. അല്പസമയം കഴിഞ്ഞു കാണണം, വനത്തിൽ നിന്നും ഒരാനയുടെ വലിയൊരു അലർച്ച കേട്ടു. കാടിനെ പോലും പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള അലർച്ചയായിരുന്നു അത്. അല്പസമയത്തിന് ശേഷം മീൻപിടുത്തക്കാരെയും അടുത്തുള്ള ചന്തയിലുള്ള ആൾക്കാരെയും നടുക്കുന്ന രീതിയിൽ അവിടെ നിന്നും ഒരു കടുവയുടെ ഉഗ്രമായ ഗർജനവും ഉയർന്നു കേട്ടു. അതെ, കടുവകളും ആനയും തമ്മിലുള്ള പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവരുടെ പോരാട്ടം ആ നദിയുടെ തുറസായ ആ മണൽപ്പരപ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആ മീൻപിടുത്തക്കാർക്ക് അത് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കും. ഏകദേശം മൂന്ന് മണിക്കൂറോളം ആനയും കടുവയും തമ്മിലുള്ള പോരാട്ടം നദീതടത്തിലുടനീളം നടന്നിരുന്നു. ഉയർന്ന ആ കുന്നിന്റെ താഴ്വരയിൽ പൂർണ്ണചന്ദ്രന്റെ വെളിച്ചത്തിൽ കുന്നിന് മുകളിലെ ബംഗ്ലാവിൽ ഇരുന്നു കൊണ്ട് അത് വ്യക്തമായി കാണുവാൻ സാധിക്കുമായിരുന്നു. ഒരു നിമിഷത്തേക്ക് ഞാനും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ആനയും കടുവയും തമ്മിലുള്ള പോരാട്ടത്തിൽ ഉയർന്നു കേട്ട ഗർജനങ്ങളും അലർച്ചയുമെല്ലാം അവിടെയുള്ള ജനവാസികളെ ആശയക്കുഴപ്പത്തിലും ഭയത്തിലും ആഴ്ത്തിയിരുന്നു. അതേസമയം ചന്തയിൽ ഉണ്ടായിരുന്നവർ വളരെ വേഗം തന്നെ തങ്ങളുടെ വീടുകളിലേക്ക് പോവുകയും കതകടച്ച് അതിനുള്ളിൽ ഇരിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ കുടുങ്ങിപ്പോയ ആ മീൻപിടുത്തക്കാർ ഒഴികെ മറ്റാരും തന്നെ ഈ ഭയാനകവും അപൂർവവുമായ കാഴ്ച കണ്ടിരുന്നില്ല. അവിടുത്തെ ആളുകൾ പറയുന്നത് പ്രകാരം ഏകദേശം രാത്രി പതിനൊന്ന് മണി വരെയും ആ ശബ്ദ കോലാഹലങ്ങൾ അവിടെ ഉയർന്നു കേട്ടിരുന്നു. അതിനുശേഷം രംഗം ശാന്തമായി. നേരം പുലരാറായപ്പോഴേക്കും കടുവകൾ അവിടുന്ന് സ്ഥലവും വിട്ടിരുന്നു. എന്നാൽ ചത്ത ആനയുടെ ശരീരം കുന്നിന്റെ അടിവാരത്തിൽ ഒരു ബംഗ്ലാവിൽ നിന്നും കല്ലെറിഞ്ഞാൽ എത്തുന്ന ദൂരത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. ദൗർഭാഗ്യവശാൽ കൊല്ലപ്പെട്ട ആനയുടെ മേലുള്ള ഓരോ പാടുകളും പഠനാർഹമായിരുന്നു. തുമ്പിക്കൈക്ക് യാതൊരു പരിക്കുകളോ കേടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മുഖത്തും പൊതുവെ പരിക്കുകളൊന്നുമില്ലായിരുന്നു. എന്നാൽ അതിഭയാനകമെന്ന് പറയേണ്ടി തന്നെ വരും. ആനയുടെ കണ്ണുകൾക്ക് ചുറ്റും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. രണ്ട് കണ്ണുകളും കീറിയെടുക്കപ്പെട്ടിരുന്നു. തലയുടെ മുകൾ ഭാഗത്തും കഴുത്തിലും പുറത്തും പിൻഭാഗത്തും ഭയാനകമായ കടിച്ചു മുറിച്ച പാടുകളും വരകളും ഉണ്ടായിരുന്നു. അവസാനമായി ആയിരിക്കണം ആനയുടെ തൊണ്ട കടിച്ചു കീറിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതായിരിക്കാം ആനയുടെ അന്ത്യത്തിലേക്ക് നയിച്ചത്. ഈ കാഴ്ചാ വിവരണമായിരുന്നു അതിന് ദൃക്സാക്ഷികളായവരും ആനയെ അവിടെ നിന്ന് മാറ്റുവാൻ വേണ്ടി പോയ തഹസീൽദാറും എന്നോട് പറഞ്ഞത്. പൂർണ്ണ വളർച്ചയെത്തിയ ആനയെ യാതൊരു പ്രകോപനമോ മറ്റൊന്നുമോ ഇല്ലാതെ കടുവകൾ ആക്രമിച്ചു എന്നത് വിശ്വസിക്കുവാനാകുന്ന ഒന്നല്ല. അതുപോലെ തന്നെ ഒരാന യാതൊരു കാരണവുമില്ലാതെ കടുവകളുമായി പോരാട്ടത്തിൽ ഏർപ്പെട്ടു എന്ന കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതൊന്ന്, അവിടുത്തെ ആളുകൾ പറഞ്ഞത് പ്രകാരം ആന മസ്ത് എന്ന അവസ്ഥയിലായിരുന്നില്ല. അതുമാത്രമല്ല, അക്രമകാരിയായ ആനയുമായിരുന്നില്ല. കാരണം അവിടുത്തെ ആളുകൾക്ക് ആനയെ നല്ല പോലെ അറിയാമായിരുന്നു.
നദിയുടെ തീരത്തും ആളുകൾ വനത്തിലേക്ക് പോകുമ്പോഴുമെല്ലാം ഈ ആനയെ അവിടുത്തെ ആളുകൾ കണ്ടിരുന്നു. ആന ആരെയും ഉപദ്രവിക്കുവാനോ ഭയപ്പെടുത്തുവാനോ ഇതുവരെയും മുതിർന്നിട്ടില്ല എന്നും അവർ പറഞ്ഞു. അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായതെന്ന് ഞാൻ ആലോചിച്ചു കൂട്ടി. അവസാനം അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടുകയും ചെയ്തു. ഈ സംഭവത്തിലെ പ്രശ്നക്കാരൻ നമ്മൾ നേരത്തെ പറഞ്ഞ ആ കുട്ടിക്കടുവയായിരിക്കാം. അതിനുള്ള സാധ്യതയാണ് ഏറെയുമുള്ളത്. അതൊരു പക്ഷേ അബദ്ധത്തിൽ ആനയെ ആക്രമിച്ചിരിക്കാം, അല്ലെങ്കിൽ കൗതുകത്തോടെ ഒരു പക്ഷേ മണം പിടിച്ച് ആനയ്ക്ക് ചുറ്റും അവൻ നടന്നിരിക്കാം. അത് ആനയെ പ്രകോപിച്ചിരിക്കാം. അതിൻ്റെ ഫലമായി ആന അവനെ തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയോ ചവിട്ടുകയോ അല്ലെങ്കിൽ തൊഴിക്കുകയോ ചെയ്തിരിക്കാം. അതിൻ്റെ ഫലമായി ആ കടുവ ദൂരേക്ക് തെറിച്ചു വീഴുകയും മുരളുകയും കരയുകയും ചെയ്തിരിക്കാം. തൻ്റെ കുട്ടിയെ ആക്രമിച്ചതിൻ്റെ പേരിൽ മാതാവിന്, അതായത് ആ പെൺകടുവയ്ക്ക് ക്രോധമുണ്ടാവുകയും ആനയെ ആക്രമിക്കുകയും ചെയ്തിരിക്കാം. തൻ്റെ ഇണയെ സഹായിക്കുവാൻ വേണ്ടി ആൺകടുവയും കളത്തിലിറങ്ങിയതായിരിക്കാം. അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ആനയുടെ പിൻഭാഗത്തും പുറത്തുമെല്ലാമാണ് പരുക്കുകൾ ഏറെയുള്ളത്. അവൻ്റെ തുമ്പിക്കൈയിലോ മുഖത്തോ യാതൊരു പരുക്കുകളുമില്ല. അതിൽ നിന്നും കടുവയുടെ തന്ത്രങ്ങൾ വളരെ വ്യക്തമാണ്. രണ്ട് കടുവകളും കൂടി ആനയെ കീഴ്പ്പെടുത്തിയ ആ തന്ത്രം. ഒരു കടുവ ആനയുടെ മുന്നിൽ നിന്നും അവനെ പ്രകോപനത്തോടെ അവൻ്റെ ശ്രദ്ധ തിരിച്ചിരിക്കാം. അപ്പോൾ മറ്റേ കടുവ പിന്നിലൂടെ ആക്രമിച്ചതായിരിക്കാം. പലതവണ കടുവ അവൻ്റെ മുതുകിലേക്ക് ചാടിക്കയറുകയും ആക്രമിക്കുകയും ചെയ്തിരിക്കാം. അങ്ങനെ പലതവണയും ആനയുടെ മുതുകിലേക്ക് കടുവ ചാടിക്കയറി അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ, കടിക്കുമ്പോൾ ആന കുടഞ്ഞെറിഞ്ഞിരിക്കാം. അങ്ങനെ കടുവകൾ മാറിയും തിരിഞ്ഞും ആനയെ അതിക്രൂരമായി ആക്രമിച്ചു. കണ്ടു നിന്നവർ പറഞ്ഞത് ആനയും ഒട്ടും വിട്ടുകൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല എന്നാണ്. കടുവകൾക്ക് നേരെ ആനയും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. പലതവണ തുമ്പിക്കൈ കൊണ്ട് പല കടുവയെ പിടിക്കുവാനും അടിക്കുവാനും നോക്കി. എന്നാൽ അതെല്ലാം വിഫലമായിരുന്നു. എന്നാൽ ഒരിക്കൽ മാത്രം തുമ്പിക്കൈ കൊണ്ട് ആന ഒരു കടുവയെ ചുരുട്ടി അടിക്കുകയും അത് ദൂരേക്ക് തെറിച്ചു വീഴുകയും ചെയ്തു. എന്നാൽ അത് എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ മറ്റേ കടുവ ആക്രമണം തുടങ്ങിയിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഇരു കടുവകളും കൂടി ചേർന്ന് ആനയെ അതിക്രൂരമായി മുറിവേൽപ്പിക്കുകയും ആക്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് ഒരു ഘട്ടത്തിൽ ഒരു കടുവ ആനയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയും അവൻ്റെ മസ്തകത്തിൽ അടിക്കുകയും അവൻ്റെ കണ്ണുകൾ അവയുടെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് ആന്തിപ്പറിക്കുകയും ചെയ്തു. ഒരു പക്ഷേ ഇത് അവ മനഃപൂർവ്വം ചെയ്തതായിരിക്കാം. കാരണം കണ്ണുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുക എന്നത് പൂച്ചവർഗത്തിന്റെ സ്വഭാവമാണ്. അങ്ങനെ ആ കടുവ തൻ്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് ആനയുടെ കണ്ണുകൾ കീറിയെടുത്തു. അന്ധനായ ആന വേദനയാൽ അലറുകയും അവിടെ ഇവിടെയെല്ലാം ഓടുകയും ചെയ്തു.
പലയിടത്തും അവൻ തട്ടി വീണു, മരങ്ങളിൽ ഇടിക്കുകയും എല്ലാം ചെയ്തു. ഒടുവിൽ ആ കടുവ വീണ്ടും വീണ്ടും ആക്രമിച്ചു. ഇപ്പോൾ കടുവകൾ ഒരുമിച്ചാണ് ആനയെ ആക്രമിച്ചിരിക്കുന്നത്. ഒരു കടുവ പിന്നിലൂടെ അവന്റെ മുകളിലേക്ക് കയറുകയും കടിക്കുകയും ചെയ്തു. മറ്റേത് അവന്റെ കഴുത്തിലേക്ക് ചാടിപ്പിടിച്ചു. അന്ധനായ ആ കടുവ അടുത്തുണ്ടായിരുന്ന ഒരു വലിയ കല്ലിൽ തട്ടുകയും മറിഞ്ഞു വീഴുകയും ചെയ്തു. പിന്നീട് അവന് എഴുന്നേറ്റ് നിൽക്കുവാൻ സാധിച്ചില്ല. വീഴ്ചയിൽ അവന്റെ മുകളിലിരുന്ന കടുവ ദൂരേക്ക് തെറിച്ചു വീണു. എന്നാൽ കഴുത്തിൽ കടിച്ചു പിടിച്ചിരുന്ന കടുവ വിട്ടുപോകുവാൻ തയ്യാറായില്ല. അവസാനം ആ കടുവ ആനയുടെ കഴുത്ത് കടിച്ചു മുറിച്ചു. ജീവന് വേണ്ടി ആന കിടന്നു പിടഞ്ഞു. ആ ആനയുടെ ജീവൻ പോകുന്നത് വരേക്കും ആ കടുവകൾ അവിടെ തന്നെ നിന്നു. നേരം പുലർന്നതിന് ശേഷമാണ് കടുവകൾ അവിടെ നിന്നും വനത്തിനുള്ളിലേക്ക് തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോയത്. ഞാൻ എത്ര ചിന്തിച്ചിട്ടും ഈ ഒരവസ്ഥയിലല്ലാതെ മറ്റൊരവസ്ഥയിലും ആനയും കടുവകളും തമ്മിൽ പോരാട്ടത്തിൽ വരേണ്ടതിൻ്റെ ഒരു കാര്യവുമില്ല. കടുവയുടെ കുഞ്ഞിനെ ആക്രമിച്ചാൽ ഏതു വിധേനയും ആക്രമിക്കുന്നവനെ കീഴ്പ്പെടുത്തുക എന്നത് അതിന് ജന്മം നൽകിയവരുടെ ഉത്തരവാദിത്തമാണല്ലോ. അത് കടുവയുടെ കാര്യമായാലും മനുഷ്യന്റെ കാര്യമായാലും മറ്റേത് മൃഗങ്ങളുടെ കാര്യമായാലും. ആനയുടെ കഴുത്ത് കടിച്ചു മുറിച്ചത് മൂലം ഒരുപക്ഷെ രക്തം നഷ്ടപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ശ്വാസനാളിക്ക് മുറിവേറ്റത് കൊണ്ടോ ആയിരിക്കാം അതിന് ആ മരണം സംഭവിച്ചത്. എന്തായാലും അതിഭയാനകമായ ഒരു പ്രതികാരം തന്നെയായിരുന്നു ആ കടുവകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അവിടുത്തെ ആളുകൾ ആനയുടെ അളവുകളൊന്നും എടുത്തിരുന്നില്ല. കൊമ്പുകൾ ചെറുതായിരുന്നുവെങ്കിലും പഴയതും തേഞ്ഞതുമായിരുന്നു. ഏകദേശം മുപ്പത്തിരണ്ട് ഇഞ്ച് നീളമായിരുന്നു കൊമ്പുകൾക്കുണ്ടായിരുന്നത്. ആ കൊമ്പിന്റെ അടിഭാഗത്തിന് പതിനാല് ഇഞ്ച് ചുറ്റളവും ഉണ്ടായിരുന്നു. രണ്ട് കൊമ്പുകളും കൂടി ഏതാണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് പൗണ്ട് തൂക്കമുണ്ടായിരുന്നു. ആനക്കുട്ടികളെ ചിലപ്പോൾ കടുവകൾ കൊല്ലുന്നതായി കേട്ടിട്ടുണ്ടെങ്കിലും കടുവകൾ പൂർണ്ണ വളർച്ചയെത്തിയ ആണാനയും തമ്മിലുള്ള അന്തിമ യുദ്ധം നടന്നതായി ഇതിനു മുന്നേ ഞാൻ കേട്ടിട്ടില്ല. അതുമാത്രമല്ല വായിച്ചിട്ടുമില്ല. എന്നാൽ ഇവിടെ നടന്നിരിക്കുന്നത്, ഇവിടെ ഇത് സംഭവിച്ചിരുന്നത് ദൃക്സാക്ഷികൾക്ക് മുന്നിലും അവിടെ കൂടി നിന്നവർ കേൾക്കുവാൻ മാത്രമുള്ള ദൂരത്തിലും സംഭവിച്ചത് കൊണ്ടാണ്. വളരെ അപൂർവമായി മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാറുള്ളൂ. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമന്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. മറ്റൊരു പുതിയൊരു കഥയുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.